Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, ബിഗ് ബോസിലെ ഇന്നലത്തെ എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. സോ എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ജാസ്മിനെ എടുക്കുകയാണെങ്കിൽ ജാസ്മിൻ പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഒരു മനുഷ്യപ്പറ്റി, ഒരു മനുഷ്യ സ്നേഹം എന്നൊന്നില്ലേ, എല്ലാ കാര്യങ്ങളും തെറ്റ് എന്നുള്ള ചൂണ്ടിക്കാണിക്കേണ്ട എന്ന് വെച്ചാൽ എന്താണ്, ജാസ്മിൻ ചെയ്യുന്ന എല്ലാം തെറ്റ്, എല്ലാം തെറ്റ്. പക്ഷേ ഇപ്പം ഗബ്രി വീട്ടിനകത്തില്ല. ജാസ്മിൻ ആകെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് റസ്മിനാണ്. പക്ഷേ റസ്മിന്റെ ഭാഗത്തു നിന്ന് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ വീട്ടിന്റെ അകത്ത് ഒരു physical assault തന്നെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് ബിഗ് ബോസ് വേണ്ട രീതിയിൽ അത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല എന്നു വേണം പറയാൻ. കാരണം എന്ന് വെച്ചാൽ മുൻപത്തെ സീസണിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും റോക്കിയും ഇപ്പോഴത്തെ സീസണിൽ റോക്കിയൊക്കെ physical assault കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇനി ഇവർ ഉറപ്പായിട്ട് വീഡിയോ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ റോക്കി ഇപ്പോൾ തൊട്ട് മുന്നേ ഒരു വീഡിയോ എന്തിന് ഗബ്രിക്കും ജിൻഡയ്ക്കും ഒരു ഇത് കൊടുത്തില്ലേ, ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ കൊടുത്തപ്പോൾ റോക്കി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്തുകൊണ്ട് തന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ ഇന്നലെ നടന്ന ഒരു physical assault തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ റസ്മിൻ ഇങ്ങനെ ജാസ്മിന്റെ കൈ പിടിച്ചിങ്ങനെ കഴുത്തിലോട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫുള്ളായിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് ശ്വേതാ മേനോന്റെ മുഖം കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ബിഗ് ബോസിനെ അറിയാം. കാരണം എന്ന് വെച്ചാൽ റോക്കിയുടെ സംഭവമായിട്ടും കുറച്ച് കാര്യങ്ങൾ കേസും ബിഗ് ബോസിനെതിരെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കണേനെ കൊണ്ട് ഇപ്പോൾ കോടതിയിലല്ലേ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു സംഭവം വീണ്ടും ഉണ്ടായാൽ എന്തായാലും ബിഗ് ബോസ് നാളെ തന്നെ അടച്ചു പൂട്ടേണ്ടി വരുമായിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം നല്ല രീതിയിൽ അത് ടെലികാസ്റ്റ് ചെയ്യാത്തത്. പക്ഷേ അത് ലൈവിലായാലും വേണ്ട രീതിയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജാസ്മിൻ റോബോയായിരുന്നു. അപ്പോൾ ജാസ്മിന്റെ ആ ഒരു ഹെൽമെറ്റ് വരെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കാണാം. ഇവർ കൺഫെഷൻ റൂമിൽ പോയി ഇരുന്നിട്ട് ഇതൊന്ന് ശരിയാക്കി താടി എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് ഒരു physical assault തന്നെയാണ്. പക്ഷേ ജാസ്മിൻ ആയതുകൊണ്ട് മാത്രം എന്താണ് എനിക്ക് യാതൊരു പരാതിയും ഇല്ല എന്നവിടെ പറഞ്ഞു. പക്ഷെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ, വേറെ ആരായിരുന്നെങ്കിലും അവിടെ എന്തായാലും ഒരു സീൻ നടന്നേനെ. ബിഗ് ബോസ് അപ്പം തന്നെ പോവാനോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ, അതങ്ങനെയായിരിക്കും. പക്ഷേ എന്തുകൊണ്ട് എനിക്കിവിടെ ബിഗ് ബോസ് റസ്മിനെ ഇവിടെ ഫേവർ ചെയ്യുന്നതായിട്ട് തോന്നി. പക്ഷേ അവരാ റൂമിൽ പോയിരുന്നിട്ട് രണ്ടുപേരും പറഞ്ഞ് സംസാരിച്ച് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കരയുകയും പിടിക്കുകയൊക്കെ ചെയ്ത് അങ്ങോട്ട് സെറ്റായി, അവർ സെറ്റായി. ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങളെ തളർത്താൻ വേണ്ടി. റസ്മിന്റെ ഇപ്പോഴത്തെ പേടിയെന്ന് വെച്ചാൽ റസ്മിൻ ഇപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് കുറച്ച് കാര്യങ്ങൾ കേട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഗബ്രി പോയത് ജാസ്മിൻ കാരണമാണ് ഗബ്രി പോയത്. അതുകൊണ്ട് ഇനി റസ്മിൻ കൂടുതലായിട്ട് ജാസ്മിൻ അടുക്ക മിണ്ടിയാൽ റസ്മിനും പുറത്ത് പോകേണ്ടി വരും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് റസ്മിൻ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം. പക്ഷെ അത് ശരിയായിട്ടുള്ള കാര്യമല്ല.
എന്നിട്ട് ജാസ്മിൻ ഒരിക്കൽ ഈ 2 ദിവസം മുന്നേ റസ്മിൻ ഇങ്ങനെ ആക്ടിവിറ്റി ഏരിയയിലല്ലല്ലോ, ഈ ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ജാസ്മിൻ പോയിട്ട് എന്നും നീ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടോ, അപ്പം റസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നീ പുറത്ത് വരുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവും. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് അത് ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. സോ റസ്മിൻ ഇവിടെ സ്വന്തമായിട്ട് നിലനിൽക്കാൻ വേണ്ടി പലതും കണ്ടില്ല എന്ന് വെക്കുന്നത് പോലെയും പലതും ഇപ്പം കാണിക്കുന്ന തീരെ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല റസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ജാസ്മിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ജാസ്മിൻ കാണിക്കുന്ന എല്ലാം തെറ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പം കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളോട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്കങ്ങ് ഒരുമാതിരി തോന്നി. കാരണം എന്ന് വെച്ചാൽ എല്ലാം ജാസ്മിൻ്റെ ഭാഗത്ത് ഇവർ കുറ്റം കണ്ടെത്തുകയാണ്. വേറെ ആരായിരുന്നെങ്കിലും ഇപ്പം ശരണ്യ മുട്ട പൊരിച്ചിട്ട് സംഭവം അത് വെളിയിൽ പോയി. ഇപ്പം ജാസ്മിൻ ആയിരുന്നെങ്കിൽ ഇപ്പം അവിടെ എന്തൊക്കെ നടന്നേനെ. അപ്പോൾ അതെല്ലാം നമുക്ക് ജാസ്മിനെതിരെ ഇവർ കാണിക്കുന്നതായിട്ട് മനസ്സിലാക്കാം.